പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലെ ഫ്രീസറുകൾ തകരാറിലായതിനാൽ ചെറുകുന്നിൽ വാഹനാപകടത്തിൽ മരിച്ച അഞ്ചു പേരിൽ രണ്ടു പേരുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചത് സ്ട്രക്ചറുകളിൽ. പന്ത്രണ്ട് ഫ്രീസറുകളിൽ അഞ്ചെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്.
തിങ്കളാഴ്ച രാത്രി ചെറുകുന്ന് പുന്നച്ചേരിയിൽ ഗ്യാസ് ടാങ്കർ ലോറിയും കാറും കൂട്ടിയിടിച്ച് അഞ്ചു പേരാണ് മരിച്ചത്. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലെത്തിച്ച മൃതദേഹങ്ങളിൽ മൂന്നെണ്ണം സൂക്ഷിക്കാനുള്ള ഫ്രീസറുകൾ മാത്രമാണ് ഒഴിവുണ്ടായത്. രണ്ട് മൃതദേഹങ്ങൾ പുറത്ത് സ്ട്രക്ചറിൽ തന്നെ കിടത്തുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പോലീസെത്തി ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങുമ്പോഴേക്കും ഒരു മൃതദേഹത്തിൽ നിന്നും അസാധാരണ ഗന്ധം ഉയർന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഇപ്പോൾ കാണുവാൻ സാധിച്ചത് വളരെ ഭയാനകരമാണ്. കാരണം വാസന വന്നു തുടങ്ങി ബോഡിക്ക്. അപ്പോൾ ഇതിന് ഒരു അധികാരികൾ ഒരു നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവാതെ കൊഞ്ഞനം കൊത്തുന്ന ഒരു സ്വഭാവമാണ് ഈ ഗവൺമെൻറ്റും മെഡിക്കൽ കോളേജ് അധികാരികളും ഈ ബോഡികളോട് ഈ ക്രൂരത കാണിക്കുന്നുണ്ട് എങ്കിൽ അതിശക്തമായ പ്രക്ഷോഭവും പ്രതിഷേധവും നടത്തേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്.
വാഹനാപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ അവർക്ക് നേരിട്ട ബുദ്ധിമുട്ട് Payyanur M L A T I മധുസൂദനന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ ആകെയുള്ള പന്ത്രണ്ട് ഫ്രീസറുകളിൽ അഞ്ചെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ രണ്ടെണ്ണത്തിൽ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു. നേരത്തെ സൂക്ഷിച്ചിരുന്ന മൂന്ന് അജ്ഞാത മൃതദേഹങ്ങൾ സംസ്കരിച്ചതിനാലാണ് മൂന്ന് ഫ്രീസറുകൾ ഉപയോഗിക്കാനായത്. ഫ്രീസറുകൾ തകരാറിലായതിനാൽ പലപ്പോഴും മൃതദേഹങ്ങൾ കണ്ണൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി തിരികെ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്. നിലവിലുള്ള ഫ്രീസറുകൾ റിപ്പയർ ചെയ്യുന്നതിനും പുതിയതായി അനുവദിച്ച ആറ് ഫ്രീസറുകൾ സ്ഥാപിക്കുന്നതിനും ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Taliparamba.